നൂറ നൽകിയ ഫാമിലി കാർഡ് ഉപയോഗിച്ച് ബിന്നിയുടെ ഭർത്താവ് നൂബിൻ ബിബി ഹൗസിൽ തുടരുകയാണ്. ഒരാഴ്ച വീട്ടിൽ നിൽക്കാനുള്ള അവസരമാണ് നൂബിന് ലഭിച്ചിരിക്കുന്നത്. ഇതിനിടെ കപ്പിളായി ബിഗ് ബോസിൽ മത്സരിക്കാനെത്തിയാൽ ഇങ്ങനെയാവുമെന്ന് അനീഷ് പറയുമ്പോൾ താനും ആദിലയും അങ്ങനെയല്ലേയെന്ന് ആദില ചോദിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയാണ് അനീഷിന്റെ നിരീക്ഷണം. ബിന്നിയും നൂബിനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അനീഷ് ഇത് പറയുന്നു. ഞങ്ങൾ കപ്പിളായിട്ടാണ് കേറിയത്. അനീഷേട്ടൻ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നതെന്താണെന്നെനിക്കറിയില്ല എന്ന് ആദില മറുപടി നൽകുന്നു. നിങ്ങളെ സ്പ്ലിറ്റാക്കിയതുകൊണ്ടാവും എന്ന് ലക്ഷ്മി പറയുമ്പോൾ അനീഷ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നൂറയും അനുമോളും ആദിലയും തമ്മിൽ സംസാരിക്കുന്നതിനിടെ ഈ വിഷയവും ഉയർന്നു. തങ്ങളുടെ റിലേഷൻ ആൾക്കാർ നോർമലൈസ് ചെയ്യാത്തതിന്റെ പ്രശ്നമാണെന്നും നൂബിൻ ഇരിക്കുന്നതുകൊണ്ടാണ് താൻ ഒന്നും പറയാതിരുന്നതെന്നും ആദില പറയുന്നു. ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് അവരുടെ മൂഡ് കളയാൻ തോന്നിയില്ലെന്ന് ആദില പറയുമ്പോൾ പറയാനുള്ള കാര്യം അപ്പോൾ തന്നെ പറയണം, നൂബിനെ നോക്കരുത്, നൂബിൻ വന്നിരിക്കുന്നത് ബിന്നിയുടെ ഭർത്താവായാണ് എന്ന് അനുമോൾ മറുപടി പറയുന്നു. കഴിക്കുന്നതുകൊണ്ടാണ് അപ്പോൾ പറയാതിരുന്നതെന്ന് ആദില വിശദീകരിക്കുന്നു. അനീഷിനോട് താൻ ഇക്കാര്യം ചോദിക്കുമെന്നും അയാളോട് ചോദിക്കാൻ കുറേ കാര്യങ്ങളുണ്ടെന്നും ആദില പറയുന്നു. ജയിൽ നോമിനേഷനിൽ താൻ ഇതുവച്ച് അനീഷിനെതിരെ സംസാരിക്കുമെന്നും ആദില പറയുന്നു. ഫാമിലി വീക്കിൽ 2 ദിവസം കൊണ്ട് 6 പേരുടെ കുടുംബാംഗങ്ങൾ വീട്ടിലെത്തി. ഷാനവാസ്, അനീഷ്, ബിന്നി, ആദില, നൂറ, അക്ബർ ഖാൻ, സാബുമോൻ എന്നിവരുടെ പ്രിയപ്പെട്ടവരാണ് ബിബി ഹൗസിലെത്തിയത്.